നമസ്കാരം, TVN news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
SSF Vailathur division Sahityotsav വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച വരെ പൊന്മുണ്ടം ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്ത് നടക്കും. വ്യാഴാഴ്ച മമ്പുറം തങ്ങളുടെ ലോകം സെമിനാർ താനൂർ സോൺ വൈസ് പ്രസിഡന്റ് സയ്യിദ് സക്കറിയ ജീലാനി വൈലത്തൂർ ഉദ്ഘാടനം ചെയ്യും. അബ്ദുൽ സലാം ബുഖാരി ഓമച്ചപ്പുഴ പ്രഭാഷണം നടത്തും. SSF Vailathur division Sahityotsav ഇന്നു മുതൽ 21 വരെ പൊന്മുണ്ടം ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്ത് നടക്കും. മമ്പുറം തങ്ങളുടെ ലോകം സെമിനാർ താനൂർ സോൺ വൈസ് പ്രസിഡന്റ് സയ്യിദ് സക്കറിയ ജിലാനി വൈലത്തൂർ ഉദ്ഘാടനം ചെയ്യും.
SSF Vailathur division Sahityotsav നാളെയോടുകൂടി സമാരംഭം കുറിക്കപ്പെടുകയാണ്. ശനി, ഞായർ തീയതികളിലായി ഏകദേശം 500-ൽ പരം വിദ്യാർത്ഥികൾ 50-ലധികം യൂണിറ്റുകളിൽ നിന്ന് സെക്ടറുകൾ മത്സരിച്ച് പ്രതിഭാത്വം തെളിയിക്കപ്പെട്ട വിദ്യാർത്ഥികൾ, 500-ലധികം വിദ്യാർത്ഥികൾ ഡിവിഷൻ സാഹിത്യോത്സവിൽ മാറ്റുരക്കും.
അബ്ദുൽ സലാം ബുഖാരി ഓമച്ചപ്പുഴ പ്രഭാഷണം നടത്തും. 19-ന് കർഷക സെമിനാർ മുഹമ്മദ് മാസ്റ്റർ ക്ലാരി ഉദ്ഘാടനം ചെയ്യും. രാത്രി 7:30-ന് ആത്മീയ സമ്മേളനത്തിൽ ഫാളിൽ നൂറാനി ദേവതിയാൽ പ്രഭാഷണം നടത്തും. കല്ലടിക്കോട് തങ്ങൾ പ്രാർത്ഥന നടത്തും. 20-ന് സാഹിത്യോത്സവ ഉദ്ഘാടനം സമസ്ത കേന്ദ്ര മുശാവറാംഗം പൊന്മള മുഹ്യുദ്ദീൻകുട്ടി ബാഖവി നിർവഹിക്കും. മുഖ്യാതിഥിയായി പരിസ്ഥിതി പ്രവർത്തകൻ ആനന്ദൻ പൊക്കുടൻ പങ്കെടുക്കും. കെ ബി ബഷീർ മുസ്ലിയാർ തൃശൂർ സാഹിത്യ പ്രഭാഷണം നടത്തും. 21-ന് സമാപന സമ്മേളനം SYS Malappuram west ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ ഉദ്ഘാടനം ചെയ്യും. SSF Malappuram west ജില്ലാ ജനറൽ സെക്രട്ടറി സ്വാദിഖ് നിസാമി തെന്നല അനുമോദന പ്രഭാഷണം നടത്തും. അബ്ദുൽ ഹഫീൽ അഹ്സനി ആറ്റുപുറം, അബ്ദുൽ മജീദ് ഫൈസി ആദ്യശ്ശേരി, ഹുസൈൻ സഖാഫി കരിങ്കപ്പാറ, ഹുസൈൻ മാസ്റ്റർ കുറുകത്താണി എന്നിവരടക്കം പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഡിവിഷൻ പ്രസിഡന്റ് നിന്നാർ സഖാഫി ക്ലാരി, സ്വാഗത സംഘം ചെയർമാൻ അബ്ദുൽ മജീദ് അഹ്സനി ആദ്യശ്ശേരി, കൺവീനർ അഷ്കർ സഖാഫി പൊന്മുണ്ടം, ഡിവിഷൻ സെക്രട്ടറിമാരായ ഷംസുദ്ദീൻ സഖാഫി പെരിഞ്ചേരി, സുഹൈൽ ആദ്യശ്ശേരി, സാദിഖ് അദനി പെരുമണ്ണ, ഉവൈസ് സഖാഫി ആദ്യശ്ശേരി എന്നിവർ പങ്കെടുത്തു. TVN news, Tanur.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ ബാസിദ് വെഡിംഗ് മാൾ എന്ന പേരിൽ അതിവിശാലമായ ഏറ്റവും പുതിയ ഷോറൂമുമായി നിങ്ങളെ വരവേൽക്കാൻ ഒരുങ്ങുന്നു. മാർച്ച് 18 തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്കും തുടർന്നും താങ്കളെയും കുടുംബസമേതം ക്ഷണിക്കുന്നു. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഏഴു ഭാഗ്യശാലികൾക്ക് 50,000 രൂപയുടെ ഫ്രീ പർച്ചേസ് വൗച്ചറുകൾ. തീർന്നില്ല, 50,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ 100 കസ്റ്റമേഴ്സിന് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക് വൗച്ചർ വേറെയും. കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.